ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാതൊരു ത്യാഗവും സഹിക്കാത്തവരാണ് ആർഎസ്എസും കമ്മ്യൂണിസ്റ്റുകാരുമെന്ന് കോൺഗ്രസ് നേതാവ് വി.എം. സുധീരൻ പറഞ്ഞു. ചാവക്കാട് മണ്ഡലം 3-ാം വാർഡ് തിരുവത്ര നോർത്ത് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി.എം. സുധീരൻ. ഇന്ന് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി വോട്ട് ചോരി നടത്തിയാണ് അധികാരത്തിൽ ഇരിക്കുന്നതെന്നും സുധീരൻ കൂട്ടിച്ചേർത്തു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.പി. ഷാഫി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ടി.എസ്. അജിത്, സി.എ. ഗോപപ്രതാപൻ, കെ.വി. ഷാനവാസ്, എം.എസ്. ശിവദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ചവർ, വാർഡിൽ നിന്നും വ്യത്യസ്ത മേഖലയിൽ കഴിവു തെളിയിച്ചവർ, വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ചവർ എന്നിവരെ ആദരിച്ചു. ചികിത്സാ സഹായവും പച്ചക്കറി തൈ, ഗ്രോ ബാഗ് വിതരണവും കുടുംബസംഗമത്തിന്റെ ഭാഗമായി നടന്നു.
പോലുള്ള ആളുകളും ഹിന്ദു മഹാസഭയും ആർഎസ്എസും ഒക്കെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമാണ് എന്ന് തെറ്റിദ്ധാരണ നടത്താനുള്ള സംഘടിതമായ ശ്രമം നടക്കുന്നു. അത് തിരിച്ചറിയണം. അതാണ് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരെന്നുള്ള രീതി നമുക്ക് അഭിമാനിക്കാം. രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയത്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയത് കോൺഗ്രസ്സാണ്. സാമൂഹ്യ തിന്മകൾക്കെതിരായി പോരാടിയത് കോൺഗ്രസ്സാണ്. സാമൂഹ്യ അനാചാരങ്ങൾക്കെതിരെ പോരാടിയത് കോൺഗ്രസ്സാണ്. ഈ രാജ്യത്തെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി, ഇന്ത്യൻ ഭരണഘടന ഉൾക്കൊള്ളുന്ന എല്ലാ തരത്തിലുള്ള പൗരാവകാശങ്ങൾക്ക് വേണ്ടി, അവസര സമത്വങ്ങൾക്ക് വേണ്ടി, മനുഷ്യൻ മനുഷ്യനെ ചവിട്ടിത്തേക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്ന, മനുഷ്യൻ മനുഷ്യനെ അംഗീകരിക്കുന്ന, മനുഷ്യനായി ജീവിക്കാനുള്ള ആ ഒരു അംഗീകാരം, ആ ഒരു അവകാശം, അത് ഉറപ്പുവരുത്തിയത് സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം.